അമ്മ രാവിലെ എന്തോ അമ്മ ഈ പിച്ചാത്തിയും കൊണ്ട് പ്ലാവിൻ്റെ ചുറ്റും നടക്കുന്നേ?
മോനെ, ഇതിലൊരു ചെറിയ ചക്ക നിപ്പുണ്ടായിരുന്നു. നമുക്ക് അതുകൊണ്ടൊരു തോരൻ വെക്കണമെന്നുണ്ട്.
ആഹാ, ചക്ക അവിടെ അല്ല നിൽക്കുക, ചക്ക ഇവിടെ നിൽക്കുന്നത്.
അതാ.
വേണ്ടേ, ഇത് കണ്ടോ?
ആ ആ ആ അതാ ആ അതാ അതാ അതാ.
കണ്ടോ, ഒരു ചെറിയ ചക്ക.
ഉം.
അമ്മയ്ക്ക് അതിന് കൈയാകുമോ പറിക്കാനായിട്ട്?
ആ മോന് പറിക്കാമോ? അല്ല അതോ?
ഞാൻ പറിച്ചു തരാം, ഞാൻ പറിച്ചു തരാം.
ആ
അമ്മയ്ക്കാകത്തില്ല, ഇടത്തേക്കൊന്നും ചക്ക പറിഞ്ഞ് വരത്തില്ല കേട്ടോ.
ആ ശരിയെന്നാ.
ചെറിയ ചക്കയല്ലേ, ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാനാ.
ഉം. ആന്നാന്ന്. ഉം.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറിച്ചു തരാം. മുമ്പൊക്കെ ഇതിൽ എന്ത് ചക്കയുണ്ടായിരുന്നില്ലേ അമ്മേ?
ആ, മോനെ, അതെ, അതിൻ്റെ മണ്ട കണ്ടിച്ചില്ലയോ? ഇപ്പൊ 5-8 വർഷമായി മണ്ട കണ്ടിച്ച പിന്നെ ചക്കയില്ല.
ഇടയ്ക്കൊരു ചെറിയ ചക്കയുണ്ട്, ഒരെണ്ണം കൂടെ അതും കൊള്ളത്തില്ല, അതും ഇടിച്ചക്ക ഉണ്ടാക്കാനേ ഉള്ളൂ.
ആ ആ ഒരു ആ അതിനേ ഉള്ളൂ.
ഞെടുപ്പ് കട്ടിയുണ്ട് കേട്ടോ അമ്മേ,
ഉം.
നല്ല കട്ടിയുണ്ട്. ആ കിട്ടി, കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി. അമ്മ ചക്ക പറിച്ചിട്ടുണ്ട് കേട്ടോ.
ആ കൊണ്ടുപോകാനാ.
ഇത് ഇത്ര എടുക്കട്ടെ അമ്മേ?
ആ അത്ര എടുക്ക.
എടുക്കല്ലേ, ഒത്തിരി വേണ്ടല്ലോ.
ആ വേണ്ട, നമുക്ക് പിന്നെ ആവശ്യത്തിന് എടുക്കാം. അത് മുറിക്കേ.
ഈ ചക്ക വിളഞ്ഞതാണോ അമ്മേ? ഇത്
വിളഞ്ഞിട്ടല്ലത്.
മുറിക്കാനായിട്ട് ഇച്ചിരി പാടുണ്ട്.
ആ തുളയില്ലാത്ത കൊണ്ടാ.
ഒത്തിരി വിളഞ്ഞില്ല കേട്ടോ അമ്മേ.
വിളയാറായില്ല മോനെ.
ഇടിച്ചൊക്കെ പരുവാ അത് കണ്ടോ അല്ലേ?
ആന്നാന്ന്. ഉം.
ഇതുണ്ടോ, കുരുവൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ആ
കണ്ടോ?
മോനെ, അത് നടുവേ പൊളക്കണേ.
ആ നടുവേ കൊളുത്തണോ അല്ലേ?
ആ ആ ഒന്നുകൂടെ പൊളത്തേ മോനെ.
ഒന്നുകൂടെ കൊളുത്തണോ?
ആ
ഇത് മതിയോ അമ്മേ?
ആ അത് മതി പിന്നെ.
മതിയോ?
ആ അത് ഇടിച്ചെടുക്കുമ്പോൾ കാണും.
ആവശ്യത്തിനുള്ള ഉണ്ടാകുമോ?
ഉണ്ടുണ്ട്. തുടച്ചിട്ടത് ചെത്തണം കേട്ടോ മോനെ.
വലിയ അരക്കില്ല, കുറവാ. ഇങ്ങനെ എത്തിയാ പോരാ അമ്മേ?
ആ അങ്ങനെ ആ പീസ് നാലും ചെത്തണം മോനെ.
ആ ഈ പിച്ചാത്തിയാലേ ഈ അരക്ക് പിടിച്ചിരിക്കുന്നുണ്ടല്ലോ, നീങ്ങാനായിട്ട് വലിയ പാടാ.
ആ
അരക്ക് കളയാനായിട്ട് പേപ്പർ എടുത്തത് ഇപ്പൊ കയ്യിൽ നിന്ന് പേപ്പർ പോകുന്നില്ല. ഇത് കണ്ടോ?
നാ, ഇത് തൂക്ക മോനെ. കൈ രണ്ടും നല്ലപോലെ ഒന്ന് തൂത്തേ. ആ പിച്ചാത്തി കൂടി ഇങ്ങെടുക്ക.
ഒന്ന് കൂട്ടി തിരുമ്മി എടുക്കാം അല്ലേ?
ആ കൂട്ടി തിരുമ്മി ആ പിച്ചാത്തിയെ കൂടെ തൂക്ക.
പിച്ചാത്തി നിറയെ അരക്ക. ഒഴിക്കമ്മേ.
ഇനിയും വേറൊരു പിച്ചാത്തിയും കൊണ്ട് ഇത് ഇതുപോലെ അങ്ങ് വടിച്ച് കളഞ്ഞാൽ ഈ പിച്ചാത്തിയിലെ അരക്ക് മുഴുവൻ അങ്ങ് പോയി കിട്ടും അല്ലേ മേ?
അതെ.
ഇപ്പോൾ കംപ്ലീറ്റ് അരക്കും പോയി. ഈ നമ്മൾ ഈ ചക്ക എടുക്കുമ്പോഴേ ചക്കയരക്ക് പോകാനായിട്ട് മണ്ണെണ്ണ എടുത്താലേ അതിനകത്ത് വേറെ രസം എന്ന് പറഞ്ഞാൽ ഈ ചക്കയിൽ മണ്ണെണ്ണ രുചിക്കത്തുമില്ല മണക്കത്തുമില്ല എന്നുള്ള അല്ലേ?
ആ ആ അതെ അതെ അതെ,
അത് ഈ ചക്കയ്ക്ക് മാത്രമേ ഉള്ളത് അല്ലേ?
ചക്കയ്ക്ക് മാത്രമാ. അതെ.
അമ്മ ഇതിൻ്റെ കൂഞ്ഞി അങ്ങ് ചെത്തി കളഞ്ഞേക്കട്ടെ ഇങ്ങനെ കുറച്ച് അല്ലേ?
ആ, കുറച്ച് മതി മതി. ആ,
ഇനി ഇത് കനം കുറച്ചങ്ങരിയാ അല്ലേ?
കനം കുറച്ചങ്ങ് അങ്ങനെ കണ്ടിച്ച് കണ്ടിച്ചിടും മോനെ.
അല്ലേ?
ആ,
കൈ വെച്ച് മുറിക്കാനൊന്നും എനിക്ക് എത്ര ബാലൻസ് പോരാ, ചിലപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞു പോകും.
സൂക്ഷിച്ചോണം.
അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിക്കാം. അമ്മയുടെ കൈ ഇതുവരെ ശരിക്കും ശരിയായില്ല, ശരിയായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കടുത്ത പരിപാടികളൊന്നും ചെയ്യിക്കാത്തത്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ഇത്തരം സാഹസിക പ്രകടനങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത്, കണ്ടില്ലേ? അതുകൊണ്ട് ഞാൻ അരിയുന്നതിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും അതങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ.
ഇനി നമുക്ക് ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ഉപ്പിടുവാണേ.
ആദ്യമേ ഇപ്പിടും അല്ലേ?
ആ, ആദ്യം ഉപ്പ് അങ്ങടാ. ഇനിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ. ഇനി ഇത് വേകാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പേ വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആ, ശകലം കൂടെ ആകാനുണ്ടൊന്ന് ഇളക്കിയിടട്ടെ.
മഞ്ഞളൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടല്ലേ അമ്മേ?
ഉണ്ടുണ്ട്. ഒരു 1.5 കിലോ തൂക്കം വരുന്ന ചക്കയാണ് നമ്മൾ പറിച്ചത്. അതിൻ്റെ ഒരു 1/4 എടുത്തുള്ളൂ. അതിന് നമ്മൾ ഒരു മുറി തേങ്ങ തിരുമ്മിയത്, 2 തണ്ട് കറിവേപ്പില, ഒരു 10-15 കാന്താരി, ഒരു 3-4 അതള് വെളുത്തുള്ളി, ഒരു ശകലം ജീരകം, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇനി നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് ഇടിച്ചെടുക്കണം. ഇത് ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് ആ തേങ്ങായൊക്കെ ഒന്ന് ചതച്ചെടുക്കണം.
ആദ്യം തേങ്ങ അല്ലേ അമ്മേ അരക്കണ്ടേ?
ആ, തേങ്ങ ഒന്ന് ചതച്ച് നീക്കും മോനെ.
ആ, ചതച്ചാൽ മതി അല്ലേ, അരക്കണ്ട?
ആ, വേണ്ട,
ആ, ഓക്കെ. ഇങ്ങനെ മതി അമ്മേ?
മതി മതി മതി.
ഏ, ഇനി അടുത്തത് എന്തുവാ?
അടുത്തത് ഇനി നമുക്ക് ഈ കരിവേപ്പിലയൂടെ ആ തേങ്ങ അങ്ങോട്ടൊന്ന് പുറകോട്ടൊന്ന് ഒതുക്കി വെച്ച്, ആ കുഴവി അതിൻ്റെ ഇപ്പുറത്തോട്ട് ചാടിക്ക്. ഇനി ഈ കരിവേപ്പിലയൂടെ ഒന്ന് ചതച്ച് നീക്കും മോനെ. ആ, മതി മതി മതി.
ഇങ്ങനെ മതിയല്ലോ. ആ ആ ഇനി അടുത്തത് എന്തുവാ?
അടുത്തത് തണ്ടി ഈ വെളുത്തുള്ളി.
മതിയോ?
ആ, മതി.
ആ, ഇനി അടുത്തത് എടുത്തു.
അടുത്തത് തണ്ടി ഈ ജീരകം, ഇതും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചതച്ച് നീക്കാം.
ആ, ഇനി അടുത്തത് എന്തുവാ?
ആ, മതി മതി മതി. അടുത്തത് കാന്താരി.
ആ, കാന്താരി വെച്ചേ അങ്ങോട്ട് വെക്കമ്മേ. ആ, ഇങ്ങനെ ചേർത്ത് മതിയോ?
മതി.
അമ്മേ, നമ്മുടെ തേങ്ങ അരപ്പെല്ലാം ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്തുവാ?
ഇനി നമുക്ക് ആ ചക്കയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം മോനെ. ഇനി നമുക്ക് ഈ ചക്ക നല്ല തോരൻ പരുവത്തിനൊന്ന് ചതച്ചെടുക്കണം. ഈ ഇടിച്ചക്ക എന്ന് പറയുമ്പോഴേ ഇടികല്ലിനകത്തിട്ട് ഇത് ഇടിച്ചെടുക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇത് മിക്സിക്കകത്തോട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കുക. ഇത് കണ്ടോ, ഇത് നല്ല തോരൻ പരുവത്തിന് ചതഞ്ഞിരിക്കുക. ഇനി നമുക്കിത് കുടഞ്ഞിട്ട് കടുക് വറുത്തെടുക്കണം. നമുക്കിനി ഈ ചക്കത്തോരനൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണം ചക്കത്തോരൻ എപ്പോഴും ഒഴിക്കാൻ.
വെളിച്ചെണ്ണയാണെങ്കിൽ രുചിയുള്ളൂ അല്ലേ?
അതെ അതെ, വെളിച്ചെണ്ണ ചൂടായി. ഇനി ഈ കടുക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ചിലരാണെങ്കിൽ അരി ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഇച്ചിരി ഉഴുന്നായിട്ടത്. ഇതിലേതിട്ടാലും രുചിയാ. നമുക്കൊരു തണ്ട് കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കുക. 3-4 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ തേങ്ങായും മുളകും എല്ലാം കൂടെ ചതച്ച് വെച്ചതൊന്ന് ഇട്ടിളക്കാം. ഈ കാന്താരി ചതച്ചതിൻ്റെയും ആ തേങ്ങായുടെയും ഒക്കെ ആ പച്ചപ്പൊന്ന് മാറട്ടെ.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ അമ്മേ.
ആ മൂത്ത മണം വന്നില്ലയോ?
മൂത്ത മണം വന്നിട്ടുണ്ട്.
ആ ആയി ആയി.
ചക്ക ഇടാറായി അല്ലേ? ആ, എന്നാ ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് ഈ ചക്കയുടെ അങ്ങോട്ടിട്ട് കൊടുക്കാം.
അമ്മ, ഇത് കണ്ടിട്ട് തന്നെ നല്ല കൊതി വരുന്ന സാധനമാണ് കേട്ടോ അല്ലേ?
അതെ അതെ അതെ.
ഈ ചക്കത്തോരനുണ്ടെങ്കിൽ വേറെ ഒരു കൂട്ടാനും വേണ്ട, സത്യമായിട്ടും പറഞ്ഞതാ. ഈ ചക്കത്തോരനുണ്ടെങ്കിൽ അത് മാത്രം മതി.
മോനെ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ. മോനെ ഉപ്പൊക്കെ നല്ല പരുവത്തിനുണ്ട് കേട്ടോ.
ആ, ഉണ്ടല്ലേ?
ആ ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ ഇടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ആ.
ഇന്നത്തെ നമ്മുടെ അമ്മയുണ്ടാക്കിയ ഇടിച്ചക്കത്തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതാണ്. തൽക്കാലത്തേക്ക് ബൈ ബൈ.